മുൻ ആ, പെരിന്തൽമണ്ണ M L A V Sasikumar ഇപ്പോൾ ആ, നമ്മളൊപ്പം ചേരുകയാണ്. വി എസ് സഖാവിനെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ, വി എസിനെ വി എസിനെ അവസാനമായി കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത.
സഖാവിനൊപ്പമുള്ള ഒരുപാട് ഓർമ്മകൾ.
ഞാനൊരു ഡി വൈ എഫ് ഐ സംസ്ഥാന ഉപഭാരവാഹിയാകുമ്പോഴാണ് വി എസിനെ പരിചയപ്പെടുന്നത്. ആ സമയത്ത് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ചെറുപ്പക്കാർ എല്ലാ പ്രശ്നത്തിലും ഇടപെടും, പക്ഷെ അതിൻ്റെ അവസാനം വരെ ഇടപെടില്ല. ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ അതിൻ്റെ അവസാനം വരെ നിൽക്കണം. അത് അദ്ദേഹം നൽകിയൊരു വലിയ ഉപദേശമായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പെരിന്തൽമണ്ണയിലെ എം എൽ എ ആണ്. പെരിന്തൽമണ്ണയിൽ ഇന്ന് കാണുന്ന പ്രധാനപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും ആ കാലത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അലിഗഡ് മുസ്ലിം സർവകലാശാല അന്നാണ് യാഥാർത്ഥ്യമായത്. പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ്, റെയിൽവേ ഓവർബ്രിഡ്ജ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. സർവോപരി അദ്ദേഹം ഒരു സമരേതിഹാസമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇവിടെ എങ്ങനെ അലയടിക്കുന്നു എന്നിപ്പോൾ ഇവിടെ നിന്നാൽ കാണാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എങ്ങനെ ആദരാഞ്ജലികൾ അർപ്പിക്കണമെന്ന് എനിക്കറിയാം. കണ്ണീരിൽ കുതിർത്തുന്ന ആദരാഞ്ജലികളാണ്.
സഖാവ് എന്തായാലും പോരാട്ടങ്ങളിലൂടെ ഇനി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹം പോരാട്ടങ്ങളിലൂടെ ഒരുപാട് കാലം ജനഹൃദയങ്ങളിൽ ജീവിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പങ്കാളിത്തം ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണ് പല ആളുകൾക്കും വി എസിനെ കുറിച്ച് പല രീതിയിലുള്ള ഓർമ്മകളാണ്. V S മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പെരിന്തൽമണ്ണയുടെ എം എൽ എ ആയിരുന്ന വി ശശികുമാറാണ് വി എസിനൊപ്പം ഉണ്ടായിരുന്ന ഓർമ്മകൾ ഇപ്പോൾ റിപ്പോർട്ടറിനൊപ്പം പങ്കുവച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.